ഹലോ, എല്ലാ സൗഹൃദങ്ങൾക്കും സ്വാഗതം എൻ്റെ Bosettan vlog എന്ന ഈ കൊച്ചു ചാനലിലേക്ക്. അപ്പം ഇന്ന് നമ്മുടെ ഐറ്റം എന്ന് പറഞ്ഞൊരു കിഡു ഐറ്റമാണ് കേട്ടോ. മൂന്നോ നാലോ ചേരുവകൾ മാത്രം ഉപയോഗിച്ചുകൊണ്ടുള്ള കിടുക്കനൊരു കിടുക്കാച്ചി പപ്പായ പെപ്പർ മസാലയാണ് കേട്ടോ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് കേട്ടോ. വളരെ പെട്ടെന്ന് തയ്യാറാക്കാവുന്ന അതീവ രുചികരമായ ഒരു സംഭവമാണ്. പപ്പായ ഇഷ്ടമില്ലാത്തവർ പോലും കഴിച്ചു പോകും കേട്ടോ. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഒരു ഇടത്തരം പപ്പായ ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇതൊന്ന് ഇതിൻ്റെ സ്കിന്നൊക്കെ കളഞ്ഞ് ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഈ രീതിയിൽ നമ്മൾ ചെറുതായിട്ട് കട്ട് ചെയ്തൊരു മൂന്നാല് പ്രാവശ്യം കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു കടായി അടുപ്പത്തേക്ക് വെക്കാം. ഈ കടായി ചൂടാകുമ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ഒരു അരക്കപ്പ് സവാള അരിഞ്ഞത്, ഒരു മൂന്നാല് പച്ചമുളക് നടുവേ കീറിയത്, ഒരു രണ്ട് കതിർപ്പ് കറിവേപ്പില, ഒന്ന് വഴന്നു വരാൻ വേണ്ടി കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇത് നന്നായിട്ട് വാടി വന്നിട്ട് ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്ത് ഈ മഞ്ഞൾപ്പൊടി പച്ചമണമൊക്കെ മാറുന്നവരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ നന്നായിട്ട് വാടി വന്നിട്ട് ഇതിലേക്ക് നമ്മൾ അരിഞ്ഞ് കഴുകി വെച്ചിരിക്കുന്ന നമ്മുടെ പപ്പായ ചേർത്ത് കൊടുക്കാം. ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. നല്ലതുപോലെ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ശേഷം നമുക്ക് വേവാൻ ആവശ്യമുള്ള ഒരു ഒരു കപ്പ് വെള്ളം മാത്രം ഞാനിവിടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് വേവാൻ വേണ്ടി ഒരു കുറച്ച് സമയം മൂടി വെക്കാം. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് തിള കയറി വന്നിട്ടുണ്ട്. നമുക്ക് കുറച്ച് ഉപ്പും കൂടെ ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. ശേഷം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം വീണ്ടും ഒരു പത്ത് മിനിറ്റ് നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ. അപ്പോൾ ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ പപ്പായ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ വെള്ളമൊക്കെ വറ്റി നല്ല കണ്ടീഷനായിട്ട് വെന്ത് റെഡിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മുടെ പ്രധാന ചേരുവ ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മുടെ പ്രധാന ചേരുവയാണ് കേട്ടോ നമ്മുടെ കുരുമുളക് പൊടി. ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇതൊക്കെ ഒന്ന് സെറ്റായിട്ടൊന്ന് വരാൻ വേണ്ടിയിട്ടൊന്ന് ഫ്ലേവറൊക്കെ അതിലൊന്ന് പിടിക്കാൻ വേണ്ടി രണ്ട് മിനിറ്റ് ഒന്ന് മൂടി വെക്കാം. അതൊന്ന് സെറ്റായി വരുമ്പോഴത്തേക്കും നമുക്ക് അല്പം കടുക് താളിച്ചൊഴിക്കാം. ഒരു കടായി അടുപ്പ് വെച്ച് നമുക്ക് രണ്ട് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ നമുക്കൊരു അര ടീസ്പൂൺ കടുക് ഇട്ടൊന്ന് പൊട്ടിക്കാം. കടുക് നന്നായിട്ട് ചൂടായി വരുന്നുണ്ട്. ഇതിലേക്ക് ചെറിയ ഉള്ളി കുറച്ച് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ചെറിയ ഉള്ളി നന്നായിട്ട് മൂത്ത് വരുമ്പോൾ ഒരു മൂന്നാല് വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇപ്പം നന്നായിട്ട് മൂപ്പായി വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ പപ്പായ എന്തായി നോക്കാം. പപ്പായ നല്ല സെറ്റായി, നല്ല ഫ്ലേവറൊക്കെ നല്ല സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ആ കുരുമുളകിൻ്റെ ഫ്ലേവറൊക്കെ നന്നായിട്ട് ഇതിൽ പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ എണ്ണ താളിച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ശേഷം നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്യാം. വളരെ സിമ്പിളായിട്ട് നമ്മുടെ പപ്പായ പെപ്പർ മസാല റെഡിയായി. നമുക്കൊരു പാത്രത്തിലേക്ക് ഒന്ന് സെർവ് ചെയ്യാം. നിങ്ങൾ പപ്പായ ഇനി കിട്ടുമ്പോൾ ഒരിക്കലെങ്കിലും ഇതേപോലെ ചെയ്ത് നോക്കാൻ മറക്കരുത് കേട്ടോ. അത്രയ്ക്ക് ടേസ്റ്റി ആയിട്ടുള്ള വളരെ ചെറിയ ചേരുവകൾ മാത്രം ഉപയോഗിച്ച് ചെയ്യുന്ന ഒരു അതീവ ഹൃദ്യമായ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു വിഭവം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതേപോലുള്ള നല്ല വ്യത്യസ്തമായിട്ടുള്ള ഒരു വിഭവമായിട്ട് അടുത്തൊരു വീഡിയോയിൽ കണ്ടുമുട്ടാം. അപ്പം നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യണേ, ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.